ഞാൻ ഇനി റിവ്യൂ ചെയ്യണ കാറിൽ സന്യാസിനെ പോകുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഗെയിമിൽ?
ആ
അതുണ്ടായിരുന്നു.
ഞാൻ ആദ്യം ഹോസ്പിറ്റലിൽ പോകുന്നു.
സായി ചേട്ടാ, സായി ചേട്ടാ, ഡോക്ടർ റോബിൻ ഒരു പരാമർശം നടത്തിയായിരുന്നു. ഒരു ഡോക്ടർ റോബിൻ ഒരു പരാമർശം നടത്തിയായിരുന്നു.
കൂടുതലൊന്നും പറയല്ലേ.
ഞാൻ ഇനി റിവ്യൂ ചെയ്യണ കാറിൽ സന്യാസിനെ പോകുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഗെയിമിൽ?
ആ
അതുണ്ടായിരുന്നു.
ആരെങ്കിലും സ്പോൺസർ ചെയ്യണമെങ്കിൽ ഇപ്പൊ പോകും. ഇവിടുന്ന് എപ്പോഴേ വിടും.
കുപ്പായൊക്കെ ഇപ്പൊ ഭയങ്കര സപ്പോർട്ടല്ലേ? കുപ്പായൊക്കെ
ആ പിന്നെ പിന്നെ അച്ഛനൊക്കെ, അച്ഛൻ പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയെ. മലപ്പുറത്തിന് കപ്പ്. അച്ഛൻ്റെ വിചാരം ഞാൻ സെവൻസ് കളിക്കാൻ പോയതാണ്. അച്ഛനോട് മലപ്പുറത്തിന് കപ്പ്.
ഇപ്പൊ നേരെ കാറിൽ പോയിട്ട് റെസ്പോൺസ് എടുക്കൂ.
ഞാൻ ചെയ്യും ചിലപ്പോ, മിക്കവാറും മോസ്റ്റ്ലി.
ചിലപ്പോ ഇപ്പൊ തന്നെ secret agenet ആവും. സായി ചേട്ടാ, ഇപ്പൊ ഏകദേശം രണ്ടാം സ്ഥാനം കിട്ടിയ ഒരു ഫീൽ അല്ലേ?
ഏ
ഇപ്പൊ ഒരു രണ്ടാം സ്ഥാനം കിട്ടിയ ഫീൽ അല്ലേ?
അത് വരുന്നില്ല.
എവിടാ?
ഏ? ആരാ എൻ്റെ ഉള്ളിൽ കയറിയത്? സായി. കീല്ലേ? അപ്പൊ ആളാരാ? എടാ മാറ മാറ, എവിടെ? ഇത് ഇവിടുന്ന് മാറ്. ഇതൊക്കെ ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല.
സായി ചേട്ടാ, സായി ചേട്ടാ, സായി ചേട്ടാ, നന്ദന ചേച്ചി, നന്ദന ചേച്ചി കണ്ടിട്ടില്ല.
ഒരു സൈഡ്, ഒരു സൈഡ്.
കീ ഉണ്ടോ ബ്രോ?
ആ ഗ്ലാസ് നല്ല
ഈ ഗ്ലാസ് എന്താ ബ്രോ? ബ്രോ, ഈ ഗ്ലാസ് എന്താ? Thank you.
Okay, ഈ ഗ്ലാസ് എടുക്കാം.
ഞാനേ പോരാ, ഞാൻ നന്ദുവിനെ കാണാം.
അല്ല, അവിടുന്ന് വന്നാലും മതി.
ഉം.
പറ.
കേറിയിരുന്നോ? തിരിച്ചോ? ആ, ആ.
ഒന്ന് ബാക്കിലൊന്ന്.
ഒരു വഴി കൊടുക്ക് എല്ലാവരും. വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്.
സായിക്ക് വഴി കൊടുക്ക്.
ഓക്കെ.
ആ, അത് സംസാരിക്കാം.
എന്നിട്ട് കഴിഞ്ഞിട്ട് തരാം.
കഴിഞ്ഞിട്ട് വരാം നമുക്ക്.
ഉം, ഇതാ കിട്ടിയിരുന്ന.
ഇത് രണ്ട് പിള്ളേരെന്താ?
ഓ, fans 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 fans.
നിന്റെ നിന്റെ ചേട്ടനും തന്നില്ല എന്നല്ല പിടിച്ചോ. എന്താ പറയുക ചേട്ടനൊക്കെ ഇറങ്ങിയപ്പോ എന്താ?
സന്തോഷം.
നീ ശശിയിലല്ലേ?
അതെ, ശശിയില്ലല്ലോ.
സായി ചേട്ടോ, സായി ചേട്ടാ, സായി ചേട്ടാ,
സ്നേഹിച്ചേടെ സ്നേഹിച്ചേച്ചി വാ.
എവിടെ? വാ വാ.
സായി ചേട്ടാ, സായി ചേട്ടോ, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ ആ
അതറിഞ്ഞില്ല, എന്തൊക്കെയാടാ കേരളത്തിൽ നടക്കുന്നത്?
ഏ
ഒന്നേ ഒന്നോ
അല്ല, എല- ഇലക്ഷൻ കഴിഞ്ഞ്.
എഴു എഴുപതിനായിരം ഭൂരിപക്ഷത്തിന് ജയിച്ചു.
ഒന്നേ ഒന്നോ അങ്ങനെ ചോദിച്ചല്ലേ?
ആ, അപ്പൊ എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി?
ഓ, കിരീടം കൊടുത്തത് വെറുതെ, കിരീടം കൊടുത്തത് വെറുതെ ആയില്ല.
ജയിച്ചില്ലേന്ന്. പൂ കൊടുക്ക്, പൂ കൊടുക്ക്. പറ.
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
ഓ, അതെ,
നന്നായി.
ട്രോളി ചെയ്തൊക്കെ കണ്ടോ?
ട്രോളി
ആ, ഒന്നും അറിയില്ലല്ലേ.
നമ്മളെ ട്രോളി കൊന്നുണ്ട്.
അയ്യ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ. ഞാൻ വീട്ടിൽ നിന്ന് ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായി ചേട്ടോ, സായി ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്ന് പറഞ്ഞത്.
അതെ, വേറെ
വേണ്ട, ഇന്റെ ഇന്റേതാ ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി. ഏ?
എന്താ ഒന്നും ക്യാമറ ഉണ്ട് കേട്ടോ.
അല്ല, വാ, വണ്ടി കയറാം, പിന്നെ നോക്കാം. ഉം, ഉം, വണ്ടി കയറാം, വണ്ടി കയറാം.
വേണ്ട, ക്യാമറ മതി മതി, നമുക്ക് പോവാ.
ആ, കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
നല്ല പൈസ തന്നാ തരാം.
എന്റെ ചിത്ത് പോയി.
കെട്ടിപ്പിടുത്തം കഴിഞ്ഞു, കെട്ടിപ്പിടുത്തം കഴിഞ്ഞു, കെട്ടിപ്പിടുത്തം കഴിഞ്ഞു,
ഏ ഇല്ലല്ല, കണ്ടില്ല. കെട്ടിപ്പിടിക്കണം പറഞ്ഞായിരുന്നു ആ റോസാ പൂ.
കെട്ടിപ്പിടുത്തം കഴിഞ്ഞു.
കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
എപ്പോ എപ്പോ എപ്പോ?
ആര് പറഞ്ഞു കെട്ടിപ്പിടിക്കുന്ന?
ആ, എന്നാ മതി മതി, പോവാ പോവാ പോവാ.
ഏത് പോവാ പോവാ
അവിടുന്ന് ഞാൻ പേടിച്ചിട്ടാ നിന്നത് ക്യാമറ.
അപ്പൊ ഓക്കെ, ബൈ. പേടിയോ?
എന്തിനല്ല ക്യാമറ എന്തിനു?
കാണാം കാണാം.
നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ലേ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അല്ലേ?
ആ, ആ.
വഴി കൊടുക്കൂ, വഴി കൊടുക്കൂ.